Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതുകൂടാതെ ഇന്ത്യയെ പറ്റിയും മറ്റ് ജനാധിപത്യ രാഷ്ട്രങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇനി ആരൊക്കെയാണ് ഈ ഒരു ശരിയായ ഉത്തരം കമൻറ്റ് ചെയ്ത സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ദേവിക രാജ്, കൻവൽ കൃഷ്ണ, അനാഫ്, ഫാത്തിമ ഹവ, ഫഹ്മി ആയിഷ, സമീറ ഷാബിർ, ആയിഷ നശ്വ കെ, അപർണിക സുനിൽ, കാർത്തിക്, അനുഗ്രഹ രഞ്ജിത്ത്, ആരാധ്യ. ഇത്രയും പേരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലൊരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനവും നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം ഏതാണ്? ഉത്തരം മലേഷ്യ. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം മലേഷ്യയാണ്. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മലേഷ്യ. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യം, ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഉത്തരം ഗ്രീസ്. അതായത് ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാഷ്ട്രം ഗ്രീസ് ആണ്. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഗ്രീസ്. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകളാണ് നൽകുന്നത്?
ഉത്തരം ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ടുകൾ. അതായത് രാഷ്ട്രപതിക്ക് റിപ്പബ്ലിക് ദിനത്തിൽ നൽകുന്നത് ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ടുകളാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇരുപത്തിയൊന്ന്. വീഡിയോയിലെ നാലാമത്തെ ചോദ്യം, ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ബ്രിട്ടൻ. അതായത് ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ബ്രിട്ടനാണ്. ഉത്തരം ബ്രിട്ടൻ. വീഡിയോയിലെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം പതിനഞ്ച്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതിനഞ്ച് വനിതകളായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പതിനഞ്ച് വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം മൂന്ന് മലയാളി വനിതകൾ. അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതിനഞ്ച് വനിതകളാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേര് മലയാളികളായിരുന്നു. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏത്? നമ്മൾ നേരത്തെ ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യമെന്ന് പറഞ്ഞ ഗ്രീസ് തന്നെയാണ് നമ്മുടെ ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി തെരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം സച്ചിദാനന്ദ സിൻഹ. അതായത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിദാനന്ദ സിൻഹയാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? നേരത്തെ നമ്മൾ താൽക്കാലിക അധ്യക്ഷനെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. ഭരണഘടനാ സഭ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരാണ്?
ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. വീഡിയോയിലെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്? ഉത്തരം റെസ് പബ്ലിക്. അതായത് റെസ് പബ്ലിക് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഉത്തരം റെസ് പബ്ലിക്. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തിയുടെ പേരാണ് പിംഗലി വെങ്കയ്യ. വീഡിയോയിലെ പന്ത്രണ്ടാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? റിപ്പബ്ലിക് ദിന പരേഡിനിടയിൽ നൽകപ്പെടുന്ന അവാർഡ് ഏത്? ഉത്തരം ധീരതാ പുരസ്കാരം. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകുന്ന അവാർഡിൻ്റെ പേരാണ് ധീരതാ പുരസ്കാരം. ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഓർത്തിരിക്കുക. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യം, ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം എൻ എ പാൽക്കിവാല. അദ്ദേഹമാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തെ അഥവാ പ്രിയാമ്പിൾ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷനെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത്. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എൻ എ പാൽക്കിവാല. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായ സംഭവം ഏതാണ്? ഉത്തരം ക്യാബിനറ്റ് മിഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ക്യാബിനറ്റ് മിഷൻ നടക്കുന്നത്. ഇത് കാരണമാണ് ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ടിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് Pdf രൂപത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു Pdf ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇനി വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാനെടുക്കുന്ന സമയം എത്രയാണ്?
ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടി തീർക്കാനെടുക്കുന്ന സമയം അൻപത്തിരണ്ട് സെക്കൻഡാണ്. അതായത് ശരിയായ സമയമാണിത്. ഇതിൽ കൂടുതൽ എടുക്കുന്നവരുമുണ്ട്, എന്നാൽ ശരിയായ സമയം അമ്പത്തിരണ്ട് സെക്കൻഡാണ്. ഇനി ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കുന്നു. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരം മാത്രം രേഖപ്പെടുത്തിയാൽ നിങ്ങളുടെ പേര് വിളിക്കുന്നതല്ല, ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും നിങ്ങളുടെ പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടു തീർത്ത എല്ലാവരും മറ്റ് രണ്ട് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.